ദേ, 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 ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
നീ ഒരു കാര്യം ചെയ്, വിളി. അല്ലെങ്കിൽ വേണ്ട, നീ വിളി.
വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം.
വിളിച്ചിട്ട് തന്തക്കും തള്ളക്കും മുത്തിയുടെ മുത്തിയുടെ മുത്തിക്കും പത്ത് തലമുറക്കും വിളിക്കുന്നതേ.
ആ എന്താണ്?
എവിടാ മലരെ നീ?
ഞാൻ കുട്ടേട്ടനാടാ.
എടാ നിന്നെ തരടാ കുട്ടി പട്ടി.
ഞാൻ നിനക്ക് നമ്പർ മാറിപ്പോയങ്ങനെ.
നിന്നെ തന്നെ പറഞ്ഞില്ലടാ.
നീ കുടിച്ചിട്ടുണ്ടോ നീ?
എടാ ബോധത്തോടെ എന്നടാ സംസാരിക്കണം. നീ എവിടെ ഉണ്ടെന്ന് പറയടാ മോനെ.
നീ എവിടെയുണ്ടടാ?
ആ ഞങ്ങളിതാ കോളേജിന്റെ വിളിയുണ്ട്, നീ ഇങ്ങോട്ടോ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മളെ വെറും ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായി.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അടി കൊണ്ടാ പ്രശ്നമില്ലാത്ത ആൾക്കാർക്കൊക്കെ മുന്നോട്ട് വരാം, അല്ലാത്തവരൊക്കെ കുറച്ച് പുറകോട്ട് മാറി നിൽക്കണം.
അപ്പൊ തുടങ്ങാം അല്ലേ?
പിന്നെ
ഹര ഹരോ ഹര.
പിള്ളേർ കൊള്ളാം, എന്താ കളി.
പിന്നെ കലക്കി കളഞ്ഞില്ലേ?
അവനെ കൊല്ലു പാപ്പാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
എവനാള് കൊള്ളാവല്ലടാ.
ഇയാൾക്ക് മിണ്ടാനും പറ്റില്ല, മിണ്ടാതിരിക്കാനും പറ്റില്ല, അടിയോടടിയാണ്.
അങ്ങേര് കടത്തനാടൻ അമ്പാടിയാന്നാ തോന്നുന്നേ. ഓരോ ജംഗ്ഷനിൽ എന്നാ കൊളത്താ കൊളുത്തിയേ.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
നമ്മളിതിലില്ല, കണ്ടാ മതി.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
എടാ മോനെ,
അന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.
അമ്പാനെ കളിച്ചത് മതി, അഴിച്ചു കളഞ്ഞിട്ട് പറ.
നീ മാസാടാ.
മാസെന്ന് പറഞ്ഞാ പോരാ.
പിള്ളേരൊക്കെ പറയത്തില്ലോ കൊല മാസ്. അത്
ഒരു കാടളകി വരുന്നുണ്ടല്ലോ.
തലേ ആ വരുന്നതൊരു പണിയാണെന്നാ തോന്നുന്നത്.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
എന്റെ മാതാവേ, ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടോ?
അന്യായം അണ്ണാ, അന്യായം.
ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. സാക്ഷാൽ കിളിയല്ലേ കിളി. പറന്ന് പറന്ന് വന്നൊരു കൊട്ട്, കാലുകൊണ്ടൊരു പെരുക്കൽ. അയ്യോ.
ഏതായാലും ചങ്ക് പൊളപ്പ സാധനം തന്നെ. നിനക്ക് മുതലിനെ വന്ന് കിട്ടി.
അതൊരു വലിയ കഥയാ മോനെ. പറഞ്ഞു തുടങ്ങിയ ഒരു പത്ത് മുപ്പത് കൊല്ലത്തെ ചരിത്രം പറയേണ്ടി വരും.
എങ്ങനുണ്ട് സംഭവിക്കില്ലേ?
അവസാനം യുദ്ധമായി, യുദ്ധത്തോട് യുദ്ധം.
എടാ ശിവ, അവനെ കറക്കടാ.
അങ്ങനെ വേണം, അങ്ങനെ വേണം. കാണടി പൂരം.
ആ മതി മതി, ആ മതി മതി.
എന്നാ ഇന്നത്തെ ഭൂതല സംപ്രേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഇനി കണ്ടോ കളിയുടെ അടിയുടെ ഇടിയുടെ വെടി പൂരം.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
അതൊക്കെ എപ്പോഴേ കിട്ടി ബോധിച്ചു.
അതൊക്കെ എപ്പോഴേ കട്ട് ബോധിച്ചു.